ഗൈസ്, മമ്മി ഞങ്ങൾക്ക് എന്തോ സർപ്രൈസ് തരാൻ പോവാണ് ഇവിടെ. എന്താ നോക്കാം.
Let's see.
ഇവിടെ ഷോർട്സ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ രണ്ടാൾക്ക് ഞാനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് സർപ്രൈസ് ആയിട്ട്. കണ്ണടച്ചിരിക്കി, സത്യസന്ധമായിട്ടിരിക്കണം. തുറന്നാ ഞാൻ തരില്ല. അടച്ചിരിക്കി. ചെറുതിനിക്ക് വിശ്വാസമില്ല, അടച്ചിരിക്കി. എടുത്തിട്ട് വരാം.
Camera ഉണ്ടല്ലോ അവിടെ.
തുറക്കരുത് കേട്ടോ, വിശ്വാസമാണ് വലുത്.
ആ ഓക്കെ ഓക്കെ ശരി. ഓ, നമ്മൾ തന്നെ ഉമ്മ വയ്ക്കാൻ വരിക.
സത്യത്തിൽ ഞാൻ കണ്ണു തുറക്കുന്നില്ല ഗൈസ്, ഞാൻ വിശ്വസ
ഞാൻ
തുറക്കരുത്, ഞാൻ വരുന്നത്.
ഇല്ല,
വിശ്വാസത്തിൽ തൊട്ട് കളിച്ചു, അപ്പൊ തുറക്കാൻ പാടില്ല.
തുറക്കില്ല. വരുമ്പോ ക്യാമറ തട്ടിയിടണ്ട. എന്താന്നറിയില്ല.
എന്താ ഹെവി തോന്നുന്നു.
ആ ഇപ്പൊ തുറക്കാവോ?
തുറക്കരുത്, വേണ്ട, തുറക്കരുത്. കൈ ഉണ്ണിയുടെ കൈ മലത്തി വെക്കി. അടയ്ക്കുണ്ണി. ഇല്ല ഇല്ല ഇല്ല, പിടിച്ചോ.
പ്രശ്നമൊന്നുമില്ലല്ലോ.
വാ കുട്ടി കാണാം.
പുഴുക്കളെ പോലെ. തുറക്കട്ടെ?
ആ തുറന്നോ, കണ്ണടച്ചിട്ടുണ്ട്. തുറക്ക് തുറക്ക്
ഇതെന്താണ്? ഒരേ പോലത്തെയോ? ഗോൾഡ് കോയിനാ?
തുറക്ക്.
അയ്യോ എന്താ? അടിപൊളി അടിപൊളി അടിപൊളി.
ആ, അതാ നിന്റെ സെയിമാ.
ആ
അതാ thank you mummy.
കുരിശ്.
Guys, ഞാൻ അയ്യോ,
ഞാൻ അത് എത്രയോ വട്ടം ഞാൻ മമ്മിയോട് പറഞ്ഞ സാധനം കേട്ടോ, മേടിച്ചു തരാന്ന്.
ഞാൻ മമ്മിക്കില്ലേ റീൽസ് ഒക്കെ കാണുമ്പോ ഇങ്ങനെ അയച്ചു കൊടുക്കും.
അടുത്തേക്ക്.
മമ്മി ഇതിങ്ങനെ നോക്കും, മാല നോക്കുന്നുണ്ട്.
എൻ്റെ കയ്യിൽ കണ്ടോ ഇങ്ങനത്തെ ഒരു ഗുണ്ടാണുള്ളത്. വാവടയിൽ എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ്. വാവടയില് ശ്രീകൃഷ്ണന്റെ ഒരു സാധനം. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
മമ്മിയുടെ രാശി ഉള്ള നിങ്ങക്ക് അറിയാലോ.
ഞാൻ അത് ഇൻസ്റ്റാ റീലൊക്കെ കണ്ട് കണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചു.
വാവ്, കാണിച്ചു കൊടുക്കട്ടെ,
എന്നിട്ട് ഞാൻ ഇതൊരെണ്ണം പോയി നോക്കും കൂടി ചെയ്താ, പക്ഷെ അപ്പ രസമില്ല.
ആ ശരി, മതി. ബാക്കി ഇനി പുതിയ വീഡിയോയില്
കാണിച്ചു കൊടുക്ക്.
Thank you മമ്മ.
നേരെ കാണിക്കുന്നത്.
ഇതിലിങ്ങനെ വെച്ചു. അടിപൊളിയില്ലേ?
അയ്യോ മമ്മി thank you.
ഇനി ക്രോപ്പ് ടോപ്പ് ഒക്കെ ഇടുന്ന നല്ല രസമുണ്ട്. Thank you.
എന്തായിരുന്നു ഒരു സർപ്രൈസ് തരാൻ പറഞ്ഞപ്പോ കഴിക്കാനാണ് ചിക്ക് വേണ്ട, അതൊന്ന് പറ ഇതൊന്ന് പറ വെച്ചിട്ട്. ഇത് കുറേ നാളായിട്ട് എന്നോട് ചോദിക്കണതാട്ടോ.
നല്ല കയ്യില്
കാരണം എന്താ വെച്ചാ, എന്താ പറയുക, കുറേ നാളായിട്ട് ഒരു ഇങ്ങനെ ഒരു ഇത് ക്രോസ് എന്നാണ് ഇതിന് പറയുക തോന്നുന്നു. ഇത് വാങ്ങിച്ചു തരുമോ വാങ്ങിച്ചു തരുമോ വെച്ചിട്ട്. അപ്പം ഞാൻ ഇന്ന് പോയപ്പോൾ ജ്വല്ലറിയിൽ പോയപ്പോൾ, Jewellery പോയപ്പോൾ ഇത് കണ്ടു.
നല്ല thank you, വലിയ thank you.
ഞാൻ അന്ന് ഓർഡർ ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ അത് ആ ചേട്ടൻ എടുത്തു വെച്ചിരുന്നു. പക്ഷെ ഇപ്പം ആ ചേട്ടൻ അവിടെ ഇല്ല, ചെർപ്പളശ്ശേരിക്ക് പോയിത്ര.
അത് കുഞ്ഞിത്
പക്ഷെ എന്നാലും ഞാൻ അവിടെ ചോദിച്ച് മേടിച്ചിട്ട് വന്നതാണ്.
അതെന്താ അവിടുന്ന് ട്രാൻസ്ഫർ ആയോ?
അങ്ങോട്ട് വേറെ ഷോപ്പിലേക്ക് പോയി പറഞ്ഞു. ആ ചേട്ടൻ പോയി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവിടെ സാധനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു ഇവർക്ക് നല്ല ഇഷ്ടാവുമെന്ന്. കാരണം കുറേ ഈ ഇടയ്ക്കും കൂടി വാക്കുട്ടി എന്നോട് ചോദിച്ചു.
ഒട്ടും ഒരു ഇത്തിരി പോലും എക്സ്പെക്ട് ചെയ്തില്ല.
ഞാൻ എൻ്റെ അടുത്ത ഒരെണ്ണം കൂടിയും പറഞ്ഞുതരാം.
ആ
എന്താണ് അടുത്ത സർപ്രൈസ് തന്നാ മതി.
ആ
എന്ത് മറ്റേ എനിക്ക് പണ്ട് മമ്മി മേടിച്ചു തന്നിട്ടില്ലേ ഒരു കമ്മല്, അതാവുമ്പോ എനിക്ക് മമ്മി ഇടയ്ക്കിടയ്ക്ക് പോയി എന്നോട് പോയി ഇപ്പൊ കമ്മലിട്ടോ കമ്മലിട്ടോ.
ആ
ഇതാകുമ്പോ ഒരെണ്ണം കൂടെ ഇട്ടോ. ഗോൾഡ് ആയാലും കുഴപ്പമില്ല, ഡയമണ്ട് ആയാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല.
അത് ഞാനൊന്ന് വാങ്ങി. എന്നിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു.
ആ എന്താ വാങ്ങിക്കുന്നില്ലേ? ഇത് പച്ചക്കറി ഒന്നല്ല മേടിക്കാൻ.
അപ്പൊ ജ്വല്ലറി പോകുമ്പോ
നമുക്കിത് ഇട്ട് കാണിച്ചു കൊടുക്കാം.
എനിക്കിതിന്റെ ഒപ്പം
ജ്വല്ലറി പോകുമ്പോഴത്തേനും എല്ലാവരും എന്താ കാണാത്ത? ഞാൻ പറഞ്ഞു പച്ചക്കറി കടയല്ലല്ലോ, ഇത് സ്വർണ്ണക്കടയല്ലേ വിചാരിച്ചു.
സ്വർണ്ണക്കടല്ലേ. പിന്നെ എന്തേലും ഉണ്ടെങ്കിലും ഇല്ല, ഇപ്പൊ ഒക്കെ മമ്മിയുടെ പകരം അന്ന് ഞാനാ പോയത്.
ഇടയ്ക്ക് പിന്നെ സർജ
അപ്പൊ അപ്പോഴും ചോദിച്ചു എന്നോട് എപ്പോഴാ എവിടെ മമ്മി എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ടിഷ്യൂ തന്നിട്ടില്ല, അതുകൊണ്ട് ഉണ്ണീനെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പോയിട്ട് വാങ്ങിച്ചിട്ട് വരണം.
സ്വർണ്ണക്കടയ്ക്ക് ടിഷ്യൂ മേടിക്കാനായിട്ട് ഉണ്ണി പോണതൊക്കെ എന്താ മമ്മി?
മറ്റേ കൃഷ്ണനെ വെച്ചോ, അതിൽ ഇട്ടോ, അതിന്റെ മുകളിൽ കൂടെ ഇട്ടാ മതി.
അത് പറ്റില്ല.
അത് വേണ്ട, അത് അവൾക്ക് ഞാൻ അവളുടെ എൻ്റെ കുടുംബസ്വത്ത് കൊടുത്തിരിക്കുകയാണ്.
നോക്കട്ടെ, അങ്ങനെ എങ്ങനെ ഉണ്ട് നോക്കാം.
അല്ലല്ല, അതഴിക്കരുത്. അത് നീ പോണോടത്തൊക്കെ നിനക്ക് പാതുകാപ്പാണ്.
രണ്ടു കുട്ടികളും കൂടി തല്ലാവും. Thank you.
കണ്ടോ ഗൈസ്, എനിക്ക് പാതുകാപ്പൊന്നുമില്ല.
എൻ്റെ ചെറിയ കുട്ടിയല്ലേ അവള്. നിനക്ക് മോളിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കി,
പക്ഷെ കൂടുതൽ പുറത്തു പോണ തുണിയല്ലേ.
വാകുട്ടി ഇങ്ങോട്ട് ഇരിക്കീന്ന്.
എനിക്ക് മമ്മി അടുത്തേക്ക് വാ.
ഇഷ്ടായോ?
ഇഷ്ടമായോന്ന്.
എനിക്കറിയായിരുന്നു ഇവർക്ക് നല്ല ഇഷ്ടാവുന്ന്.
പക്ഷെ ഞാൻ അങ്ങനെ വീഡിയോ അയച്ചു കൊടുക്കും കേട്ടോ മമ്മിക്ക്, റീലൊക്കെ, പിന്നെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കും.
അപ്പൊ എൻ്റെ മൈൻഡിൽ എന്താ വെച്ചാ,
പക്ഷെ മമ്മി റിപ്ലൈ തരില്ല അതിന്, അങ്ങനെ വിടൂ. ആ എന്തി മമ്മിക്ക് ഒരു ഇതില്ലാത്ത പറഞ്ഞ് വിടും.
പിന്നെ ഞാൻ ഉണ്ണിക്ക് മാത്രം വാങ്ങിക്കാനായിരുന്നു. ഉണ്ണിയാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത്. അപ്പണ്ട് ഇവളും പറയണു ഇപ്പൊ ഈ ഇടയിട്ട്.
ഞാനില്ലേ, ഞാൻ മമ്മിയോട് പറഞ്ഞിട്ടുണ്ട്.
സത്യം പറഞ്ഞ ഞാനൊരെണ്ണം വാങ്ങിച്ചിടണം.
എനിക്കറിയില്ല, എനിക്ക് മുന്നേ തൊട്ട് ഞാൻ
ആ സത്യം പറഞ്ഞ് ഞാനൊരെണ്ണം വാങ്ങിച്ചിടണമെന്നാ വിചാരിച്ച്. ഇപ്പൊ ഇത് കണ്ടാ വിചാരിക്കും നിങ്ങൾ എന്താ അങ്ങനെ. നമ്മൾക്ക് ജാതി മതം അതൊന്നും ഇല്ല കേട്ടോ. ഇഷ്ടാണ് വാങ്ങിച്ചു ഇട്ടു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഹിന്ദുക്കൾ ഇട്ടു അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോ അതൊന്നും അങ്ങനെ ആരും കമന്റ് ചെയ്യണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഇഷ്ടമായി ഇട്ടു, അത്രേ ഉള്ളൂ കേട്ടോ.
തരില്ലല്ലോ.
കാരണം
പിന്നെ എനിക്ക് കുറെ നാളത്തെ
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞ ഞാൻ വാങ്ങിയിടണമെന്നാ വിചാരിച്ച്.
മമ്മി ഇത് ഷേപ്പൊക്കെ മാറി,
പക്ഷെ ഞാൻ ഇട്ടുതരാം. ശരി ശരി,
ഞാൻ ഇങ്ങനത്തെ ഇതിൽ കണ്ടത്, ഞാൻ വേറെ ടോപ്പ് ഇട്ടിട്ട് വരാം.
ഓക്കെ ശരി.
ഷേപ്പ് മാറി.
നീ അതവിടെ
അപ്പൊ വാവക്കുട്ടിക്ക് മമ്മി ഇട്ട് കൊടുക്കാണ്. അവൾക്ക് അവളിട്ടപ്പോ വേറെ ഏതൊക്കെയോ ഷേപ്പായി ഇത്ര. അതുകൊണ്ട് മമ്മി ഇത് ഞാൻ ഉമ്മ കൊടുത്താണ് കേട്ടോ.
ആ ഓ
മുടിയൊന്ന് മുളിക്കാക്ക്. ഈ മാലയും ഈ ലോക്കറ്റും ഒക്കെ ഞാൻ എൻ്റെ കേട്ടോ. അത് വാക്കുട്ടിക്ക് ഞാൻ കൊടുത്താണ്. ഫസ്റ്റ് ഞാൻ ഇതിൽ മാല താലിമാലയാക്കി കെട്ടിയിരുന്നു.
എനിക്ക് ഇതുപോലെ
പക്ഷെ എനിക്ക് ചെയിൻ ഉണ്ണിയുടെ ഇഷ്ടം, ലോക്കറ്റ് എനിക്ക്.
ചെയിന് മാറ്റി കൊടുക്കണം.
ചെയിന് രണ്ടും ഏകദേശം ഓൾമോസ്റ്റ് സെയിം.
ഇത് കുറച്ച് കട്ടിയുണ്ട്, അത് നല്ല മെലിഞ്ഞിട്ടാ.
അല്ലല്ല
ആ എന്താണ് തങ്കത്തിൽ മൂടാന്ന് വിചാരിച്ചിട്ടാ നിന്നെ. ഇല്ല, രണ്ടും കൂടി രസില്ലല്ലോ.
അല്ല, അങ്ങനെ ഇട്ടോട്ടെ.
കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
അവളൊരു യൂണീക്കായി നടന്നോട്ടെ.
ഇതിൽ കൃഷ്ണനുണ്ട് ഗൈസ്.
നമ്മുടെ ഉണ്ണിക്കണ്ണനുണ്ട്.
കൃഷ്ണനും ഉണ്ട് ജീസസും ഉണ്ട്. അപ്പൊ രണ്ടുപേരും നിന്നെ ഹെൽപ്പ് ചെയ്യും.
എല്ലാം നമ്മളുടെ ദൈവം തന്നെ, എല്ലാവരും നമുക്ക് ഇഷ്ടം.
അല്ല, നമുക്ക് ജാതി മതം അങ്ങനെയൊന്നും നമുക്കില്ല ഗൈസ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. എനിക്ക് അങ്ങനെ
ഈ ചില ആൾക്കാർ പറയും ഇങ്ങനെ ഹിന്ദു അല്ലേ.
എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. ജാതി മതം എനിക്കില്ല. എൻ്റെ മക്കൾക്കും ഞാൻ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്. അല്ലാണ്ട് ഇന്ന മതം ഇന്ന മതം അതൊന്നും ഇല്ല. നമ്മൾക്ക് ഇഷ്ടമാണ്, നമ്മൾ വാങ്ങിച്ചിട്ടു, അത്രയേ ഉള്ളൂ. എല്ലാ ദൈവത്തിനും ഞങ്ങൾ വിശ്വസിക്കും കേട്ടോ, അത്രയേ ഉള്ളൂ.
അടിപൊളി അടിപൊളി,
ഇനി കേട്ടോ ഞാൻ എൻ്റെ
സൂപ്പർ.
ആദ്യം മോള്
എന്ത് പറയുമ്പോൾ നന്നായിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ ഇനി ഒരു സർപ്രൈസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കുള്ളതല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷെ ഇത് നിങ്ങളാരെങ്കിലും അടിച്ചു മാറ്റാൻ ഞാൻ ഭാഗ്യം.
ഇഷ്ടപ്പെട്ട അടിച്ചു മാറ്റി കണ്ടോ.
വേണ്ട വേണ്ട, ഇപ്പൊ വാവയ്ക്ക് ഇപ്പൊ ഒരു ക്രേസ് വന്നിട്ടുണ്ട്. അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഞാൻ എന്താ പറയട്ടെ, റിംഗ് ആണോ എന്താ?
വാവ്, ദേ ആ ഇവ ദേ ഏതാ ഡയമണ്ടാ?
അയ്യോ നല്ല രസമുണ്ട് കാണാൻ.
കള്ളിപ്പെണ്ണ് ഇത്.
ഇതിങ്ങനെ ഇടുന്നത് ആ ഇങ്ങനല്ലേ?
ഇത് മെല്ലെ മെല്ലെ ഇട്.
എനിക്കറിയാ.
ഓ ഗൈസ്, എനിക്ക് വലിയ വലിയ ജ്വല്ലറീസിനൊന്നും എനിക്ക് മമ്മിയെ പോലെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇതേപോലെ ടേസ്റ്റ്. എന്ത് രസം അത് കാണാൻ. എൻ്റെ മമ്മിയുടെ കൈക്ക് നല്ല രസം ഉണ്ടാവും.
ഇത് രസമുണ്ട്.
അത് കയ്യിലത് കഴുത്തത്തേന്ന്.
കഴുത്തിന് കാണിക്കേ. വാവ്, അതങ്ങനെ പിടിക്കേ, അടിപൊളി. നോക്ക് മമ്മി, എനിക്ക് അതേട്ടോ മമ്മി വലിയ വലിയ കട്ടി ജ്വല്ലറീസ് പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇത് മമ്മി സത്യം പറയാലോ സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായി. അയ്യോ അടിപൊളി അടിപൊളി.
അതപ്പോഴേക്ക് തട്ട്. ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം.
ഇല്ലാത്ത മമ്മി കഴുത്തിലിട്. എവിടേക്കെങ്കിലും പോകുമ്പോ ഇനി വലിയ മാല ഇടണ്ട കേട്ടോ, അത് മാത്രം ഇട്ടാ മതി.
മമ്മി ഇനി
ഇതെന്താ ഇവിടെ തുണിയോള്?
അത് മുകളിലേക്കാണ്.
എങ്ങനെയും പുറത്തു പോകുമ്പോ ഞാൻ ഇതിട്ടോളാം കേട്ടോ.
നല്ല രസമുണ്ട് മാല. ഇന്നൊരു കാര്യം ചെയ്യാം, അടിപൊളി, നല്ല രസമുണ്ട് എടുത്തോളാം. പക്ഷെ ഇത് രസമുണ്ട് മമ്മി, നല്ല നല്ല ഒരു നല്ല രസമുണ്ട് കണ്ടോ. ഇങ്ങോട്ട് തിരിഞ്ഞ് അടിപൊളി, സൂപ്പർ.
അതെ, എന്നെ പോലെ മൃദുലമായിരിക്കും.
കേട്ട് കേട്ട്
ഒരു മിനിറ്റ്.
ബാബ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീ അങ്ങനെ
അല്ല എനിക്കറിയാം ഇങ്ങനല്ലേ, എനിക്കറിയാം ഇങ്ങനല്ലേ മമ്മി, എനിക്കറിയാം
ഇവരൊന്നും അടിയാവും കൈ.
നീ അങ്ങനെ ഇത് എനിക്ക് ഇപ്പൊ ഉള്ള ക്യൂട്ട് സാധനങ്ങൾ.
ഇടാനൊക്കെ ഇങ്ങനെയൊക്കെ ഇടുക.
അടിപൊളി അടിപൊളി, Super super.
ഗൊള്ള.
പക്ഷെ എനിക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇപ്പം തലയ്ക്കൊക്കെ ഇഷ്ടമുള്ളൂ. ഞാൻ ഇങ്ങനത്തെ ഒന്നും ഇല്ല. വാവക്കുട്ടിക്കാണ് പറയുമ്പോൾ ഇതിനോടൊക്കെ ക്രേസ്.
ഞാൻ ഉണ്ണി ഇടലില്ല, ഞാൻ എപ്പോഴും ഇടുന്നത്. ഇത് മമ്മി എന്നോട് നിർബന്ധിച്ചിട്ടതായിരുന്നു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
നോക്കട്ടെ,
ഇതൊന്ന് ഇടുവാ വാവ, ഇതൊന്ന് വാവന്ന്.
പണ്ട് ഞാൻ മാലേ ഇടില്ലായിരുന്നു, പക്ഷെ മമ്മി പറയിച്ചിട്ടിട്ട് ഇപ്പൊ ഞങ്ങൾ ഇന്നും മാല ഇടും.
അടിപൊളി അമ്മി, സൂപ്പർ. ഇങ്ങോട്ട് നിൽക്ക്, സൂപ്പർ. ഈ കാലിലുണ്ടല്ലോ, ഇതാ കാലിലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഡയമണ്ട് അല്ലേ
ഇപ്പൊ ഒരു ചുന്ദരിയായി.
ഞാനതൊന്നും ഇടില്ല കേട്ടോ, ഞാൻ അയച്ചേക്കാം.
മമ്മി? ഓൾറെഡി ഇത് കുഞ്ഞുകൂടത്തിന് എന്തിനാ പൊട്ട്?
കണ്ടോ ഇത് പിന്നെ കാല് ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പെഡിക്യൂറൊക്കെ ചെയ്ത് സൂപ്പറാക്കി സുന്ദരിയാക്കി കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞും കൂടത്തിന് എന്തിനാ പൊട്ട്? അതോ തൊട്ട്.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്, എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടിയത്. മമ്മി എന്തിനാ ഒറ്റപ്പാലം പോയി ചോദിച്ചു. ഞാൻ ഡ്രൈവിങ്ങിന് പോയി വരുമ്പോൾ മമ്മി ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങടെ പോയി ചോദിച്ചു, അപ്പോൾ ഒറ്റപ്പാലം പോയിരിക്കുക പറഞ്ഞു. അപ്പോൾ എന്താ പറയാണ്ട് പോയി ചോദിച്ചു, എന്താ എല്ലാം നിങ്ങളോട് പറയണത്, അവിടെ ചൂടാകുക. ഞാൻ എന്തെങ്കിലും കാട്ടിട്ട് വെച്ചിട്ട് അങ്ങനെ വിട്ടു. എന്തിനാ പോയതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ധന്യാൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സംഭവം കണ്ടപ്പോൾ ഓ ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എക്സ്പെക്ട് ചെയ്യാണ്ട് ഇങ്ങോട്ട് കിട്ടി. അത് ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
ആയില്ല ചെല്ലി, ആ ഉണ്ണിക്കണ്ണനെ ബ്രേസ്ലെറ്റിൽ ഇട്ടുതരാം. ആ ഉണ്ണിക്കണ്ണനെ ബ്രേസ്ലെറ്റിൽ ഇട്ടുതരാം കയ്യില്.
കയ്യിലോ? ഏയ്, കയ്യിലുണ്ട്.
അപ്പൊ നല്ല രസമുണ്ടാവും.
ഏയ്.
മമ്മി പണ്ട് അങ്ങനെ ഇട്ടിരുന്നത്. അപ്പൊ നിനക്ക് മറ്റേ പെൻഡിൽ മാത്രമേ ഇട്ടിടാ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്റെ ഒരു
അല്ല, അപ്പൊ രണ്ടും കൂടി ഇടണ്ട. ഉണ്ണിക്കണ്ണൻ ഞാൻ എന്റെ കയ്യിലിട്ടിരുന്നാണ് കേട്ടോ. എന്റെ കൂടെ എത്ര എത്ര 19 വർഷമായിട്ട് എന്റെ കൂടെ ഉള്ള ആളാണ്.
ഇങ്ങനെ ഉണ്ടാവും.
19 18 വർഷമായിട്ട്.
അമ്മയ്ക്ക് വേണം ഉണ്ണിക്കണ്ണനെ?
വേണ്ട, നീ എടുത്തോ.
എടുത്തോ?
വേണ്ട, നീ എടുത്തോ. എന്താ വെച്ചാൽ ഞാൻ നിനക്ക് തന്നതല്ലേ. ഓക്കെ,
ഓക്കെ, നല്ല ഉറക്കം ക്ഷീണമൊക്കെ വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ ബൈ.
11 മണി കഴിഞ്ഞു.